ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിലെ ധൻതേരസ് മുതൽ അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അവതാരപ്പിറവി ഉള്ള ദിവസം മുതൽ അമ്മയുടെ തിരുനാമം അഷ്ടോത്തരം ഓരോ ദിവസവും ഓരോ നാമങ്ങൾ 108 പ്രാവശ്യം വെച്ച് ജപിച്ച് അമ്മയുടെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുകയാണ്. ഈ 108 ദിവസങ്ങൾ എന്ന് പറയുന്നത് കഴിഞ്ഞ ഒക്ടോബർ 29-ാം തീയതി മുതലുള്ള 108 ദിവസങ്ങൾ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വളരെ അധികം ഫലവത്തായിട്ടുള്ള ദിവസങ്ങളാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ അമ്മയെ ഉപാസിക്കുകയാണെങ്കിൽ അമ്മയുടെ ആ ഒരു അനുഗ്രഹ കലകൾ ഏറ്റവും കൂടുതൽ ഭക്തന്മാരിൽ വർഷിക്കുന്ന ആ ഒരു സമയമാണ്. അപ്പം അതുകൊണ്ട് അമ്മയുടെ ആ തിരുനാമം ആ ജപത്തിലൂടെ, ജപസാധനയിലൂടെ, ഭക്തിയിലൂടെ, പൂജയിലൂടെ അമ്മയെ നമുക്ക് ആരാധിക്കാം. നാം ചെയ്യുന്ന ഓരോ ജപവും അല്ലെങ്കിൽ നാം കേൾക്കുന്ന ഓരോ ജപവും നമുക്ക് മുന്നോട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ മുതൽക്കൂട്ടായിരിക്കും. നാം ഇപ്പോൾ ഒരു ജീവിതം ഇരുളടഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലാണെങ്കിൽ അമ്മ മഹാലക്ഷ്മി അമ്മയുടെ ഈ തിരുനാമജപം കേട്ടുകഴിഞ്ഞാൽ തീർച്ചയായും ഈ 108 ദിവസം കൃത്യമായി ഇത് കേൾക്കുകയാണെങ്കിൽ, അപ്പോൾ ചിലർക്ക് സംശയം തോന്നും, ഇത് ഇന്നലെ തൊട്ടാണല്ലോ കേൾക്കാൻ തുടങ്ങിയത്, അല്ലെങ്കിൽ ഇന്ന് തൊട്ടാണല്ലോ എന്നുള്ളത്. അപ്പോൾ ഇത് അങ്ങനെയുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവർ ഇതിന് മുമ്പുള്ള ദിവസങ്ങളിൽ കേട്ട് കഴിഞ്ഞാൽ ഇതുവരെയുള്ള ആ നമ്മുടെ എല്ലാ ജപവും കേൾക്കുക. അപ്പോൾ തീർച്ചയായും നമ്മൾ ഇതുവരെ ജപിക്കാതിരുന്ന ആ ഒരു കുറവ് നമുക്ക് പരിഹരിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ 24-ാമത്തെ ദിവസമാണ് അമ്മയുടെ തിരുനാമം ജപിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ ജപിച്ചു കഴിഞ്ഞാൽ മുടങ്ങാതെ, അഥവാ ഇനി മറ്റെന്തെങ്കിലും അശുദ്ധികൾ കൊണ്ട് മുടങ്ങിയാലും 41 ദിവസം ഇത് കേൾക്കാനായിട്ട് നാം മുടങ്ങാതിരിക്കാൻ വേണ്ടി പരമാവധി പരിശ്രമിക്കുക. നാമജപം കേൾക്കുന്നതിന് മറ്റ് ഒരു അശുദ്ധികളും തടസ്സമല്ല. ഭക്തിയോട് കൂടിയുള്ള ഒരു ഹൃദയം മാത്രമാണ് ആവശ്യം. അമ്മ മഹാലക്ഷ്മി ദേവിയെ ഹൃദയത്തിൽ നാം കണ്ടുകൊണ്ട്, ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് അമ്മ എപ്പോഴും നമ്മുടെ രക്ഷയ്ക്കായിട്ട് ഉണ്ട് എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കണം. നമ്മളൊരു എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിലൊരു ഉറപ്പുണ്ടാവണം. അല്ലെങ്കിൽ ഒരു ദിവസം ചെയ്തു, 10 ദിവസം ചെയ്തു, 20 ദിവസം ചെയ്തു, ഓ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾ ഏതൊരു കാര്യത്തിനാണോ ഇറങ്ങിത്തിരിക്കുന്നത് അതിൻ്റെ ഒരു അറ്റം വരെ നമുക്ക് പോകാനായിട്ട് സാധിക്കണം. ഇടയ്ക്ക് വെച്ച് നാം നിർത്തിപ്പോവാതിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ജീവിതത്തിലെ പോസിറ്റീവായിട്ടുള്ള വാക്കുകൾ മാത്രം ഉച്ചരിക്കുക എന്നുള്ളതാണ്. എന്താ പറയുക, കടം, ബാധ്യത, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാതിരിക്കുക. പിന്നെ ധനം വരുന്ന സമയത്ത് ആ ഒരു രൂപയാണെങ്കിലും നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഓ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന് മനസ്സിൽ വിചാരിക്കുക. അതുപോലെ തന്നെ ഈ തിരുനാമജപം കേൾക്കുക. അത് കേൾക്കാനായിട്ട് കഴിയുന്നത്ര പരിശ്രമിക്കുക. ഒരു ദിവസം 10 or 15 minute സമയം നമ്മുടെ ഉന്നതിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് നാം കണ്ടെത്താനായിട്ട് നമുക്ക് കഴിയണം. 24 മണിക്കൂറിൽ 15 മിനിറ്റ് സമയം നമ്മുടെ ഉന്നതിക്കായിട്ട്, നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ സന്തതി പരമ്പരകളുടെ ഐശ്വര്യത്തിനായിട്ട്, സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ട് നാം കണ്ടെത്തണം. കണ്ടെത്തിക്കഴിഞ്ഞാൽ തീർച്ചയായും ഈ വരുന്ന ഒരു 41 ദിവസത്തിനുള്ളിൽ തന്നെ ഒരു മണ്ഡലകാലമാണ്. അപ്പോൾ ആ ഒരു അതിനുള്ളിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നാം ഒത്തിരി എന്താ പറയുക, കുറേ നാളായിട്ട് നമ്മൾ വിചാരിച്ചിട്ട് നടക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് നടക്കും. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അത്ര ഫലപ്രദമാണ് ഉപാസകന് ഈ മന്ത്രജപം അല്ലെങ്കിൽ മന്ത്രം കേൾക്കുക എന്നുള്ളത്. നാം കേൾക്കുന്ന ഓരോ മന്ത്രവും നമ്മുടെ തലച്ചോറിലുള്ള ഓരോ ന്യൂറോണുകളെയും അത് ഊർജ്ജസ്വലമാക്കും, അത് ആക്റ്റീവാക്കും. അതായത് ഒരാൾക്ക് തികച്ചും ആരോഗ്യകരമായിട്ടുള്ള ഒരു ഭൗതികമായിട്ടുള്ള ഒരു ജീവിതം എപ്പോഴും ഈ മന്ത്രജപം കൊണ്ടും മന്ത്ര ഉപാസന കൊണ്ടും അല്ലെങ്കിൽ ഇതിൻ്റെ ശ്രവണം കൊണ്ടും ഉണ്ടാവുന്നതാണ്. ഭൗതികമായിട്ടുള്ള ഒരു ഗംഭീരമായിട്ടുള്ള ഒരു നമുക്ക് അതുപോലുള്ളൊരു അവസ്ഥ നമുക്ക് കൈവരുന്നതാണ്. ഭൗതികമായിട്ടുള്ള എല്ലാവിധ ആവശ്യങ്ങളും നമുക്ക് പൂർത്തി ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ അതോടൊപ്പം തന്നെ നമ്മുടെ ആത്മീയമായിട്ടുള്ള ഒരു ഉന്നതിയും പ്രവർത്തനക്ഷമമാകും എന്നുള്ളതാണ്. നമ്മൾ ആത്മീയമായിട്ട് കുറച്ച് പുറകിലാണ് നിൽക്കുന്നതെങ്കിൽ നാം തികച്ചും ഈ 108 ദിവസത്തെ ഉപാസന കൊണ്ട് നമുക്ക് തികച്ചും നമുക്ക് ആധ്യാത്മികമായിട്ടുള്ള ഒരു പുരോഗതി നമുക്കുണ്ടാകും. കാരണം ഇതെല്ലാം നമ്മുടെ ചിന്തകൾ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് നമ്മുടെ തലച്ചോറുള്ള ന്യൂറോണുകളാണ്, അല്ലേ? അപ്പോൾ ഈ ന്യൂറോണുകളുടെ പ്രവർത്തനം കൂടുതൽ ഊർജ്ജസ്വലമാകും. അതുപോലെ തന്നെ നമുക്ക് സദാ ഉണർവും ഊർജ്ജസ്വലതയും കാത്തു സൂക്ഷിക്കാനും സാധിക്കും. അപ്പോൾ അങ്ങനെ ഈ ഉണർവും ഊർജ്ജസ്വലതയും നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കണമെങ്കിൽ നമ്മുടെ മസ്തിഷ്കം, നമ്മുടെ ബ്രെയിൻ അതുപോലെ ആക്റ്റീവായിട്ടിരിക്കണം. അല്ലെങ്കിൽ എന്ത് ചെയ്യും, ഈ ബ്രെയിനിലുള്ള ന്യൂറോൺസൊക്കെ അനങ്ങാതിരുന്ന് ആക്റ്റീവ് അല്ലാതെ ഇരുന്ന് അവസാനം പെട്ടെന്ന് ഒരു വയസ്സനെ പോലെയൊക്കെ ആയിത്തീരും. അപ്പോൾ ഒരുവനെ നിരന്തരം നിരന്തരം വിജയത്തിലേക്കും നേട്ടങ്ങളിലേക്കും ഒക്കെ നയിക്കുന്നത് നമ്മുടെ ആ ബ്രെയിനിലുള്ള ആ ചിന്തകളാണ്. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ അല്ലെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ന്യൂജൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ പോസിറ്റീവായിട്ടുള്ള ഒരു വൈബ് എപ്പോഴും നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കണം. ഒരിക്കലും നെഗറ്റീവായിട്ടുള്ള ആ ഒരു വൈബ് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും നമുക്കൊരു ലക്ഷ്യമുണ്ടാകണം, നമുക്കൊരു വീട് വയ്ക്കണം, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് സ്ഥലം വാങ്ങണം, അല്ലെങ്കിൽ നമുക്കൊരു നല്ലൊരു ജോലി കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് പഠിച്ച് നല്ല മാർക്ക് വാങ്ങാനായിട്ട് സാധിക്കണം, അല്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ പ്രസംഗിക്കാനായിട്ട് പറ്റണം, അല്ലെങ്കിൽ നമുക്ക് നല്ലതുപോലെ സംസാരിക്കാനായിട്ട് കഴിയണം, അല്ലെങ്കിൽ നമുക്ക് നല്ലപോലെ അറിവ് ഉണ്ടാവണം. അപ്പം ഇതൊക്കെ നമ്മുടെ ഓരോ ലക്ഷ്യങ്ങളായിട്ട് വെച്ച് നമ്മൾ ആ ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കുക. അല്ലെങ്കിൽ നമുക്ക് ധാരാളം ധാരാളം ധനമുണ്ടാവണം. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമായിട്ട് കണ്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കണം. അപ്പം അങ്ങനെ നമ്മുടെ ബ്രെയിനിനെ ഊർജ്ജസ്വലമാക്കാനായിട്ട് കൂടുതൽ ഇച്ഛാശക്തിയും കർമ്മ ശക്തിയും ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ആജ്ഞാചക്രത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ആജ്ഞാചക്രത്തിനെ ആക്റ്റീവാക്കാനായിട്ട് നമ്മുടെ ഈ മന്ത്രജപ സാധനകൾ, നാം മന്ത്രം കേൾക്കുന്നത് കൊണ്ട് തീർച്ചയായും അതിന് 100 ഇരട്ടിയിലധികം ഫലമുണ്ടാകും, ഇരട്ടിയിലധികം ഫലമുണ്ടാകും. അപ്പം അതുകൊണ്ട് ഓരോ ദിവസത്തെയും നാമജപം വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. അമ്മ മഹാലക്ഷ്മി ദേവിയെയും ഭഗവാൻ നാരായണനെയും ഹൃദയത്തിൽ ഭഗവാനും അമ്മ ഭഗവതിക്കും ഒരു സ്ഥാനം കൊടുത്തിരുത്തുക. എന്നിട്ട് ആ ഭക്തി കൊണ്ട് ആ ഒരു സ്ഥാനത്തിന് ഒരു വേലി കെട്ടുക. എന്നിട്ട് അവരെ അതിൻ്റെ ഉള്ളിൽ തന്നെ, ഹൃദയമാകുന്ന ശ്രീകോവിലിനുള്ളിൽ തന്നെ ആ ഭഗവാനെയും ഭഗവതിയെയും പ്രതിഷ്ഠിച്ച് പൂജിച്ച് ആരാധിച്ച് ഒടുവിൽ ഭഗവാനുമായി ഒരു ഐക്യപ്പെട്ട് ഒടുവിൽ ആ ഭഗവാന്റേതായി ആയിട്ട് നമ്മൾ മാറും. അപ്പം അങ്ങനെ ആ മാറുന്ന ഒരു സമയമാണ് നമ്മൾ തത്വമസി എന്ന് പറയുന്ന ആ ഒരു തലത്തിലേക്ക് നാം എത്തിച്ചേരുന്നത്. അപ്പോൾ ഒരു ആത്മജ്ഞാനത്തിൻ്റെ തലമാണ് അതൊക്കെ. അതൊക്കെ നമുക്ക് ഉടൻ തന്നെ സാധിക്കുന്ന കാരണം പക്ഷെ കാര്യം അത് ഉടൻ തന്നെ നമുക്ക് സാധിക്കാനായിട്ട് കഴിയും. പക്ഷേ അതിന് നമ്മൾ കുറച്ച് നമ്മുടെ ഭാഗത്ത് നിന്ന് കുറച്ച് എഫർട്ട്, ഇപ്പം എന്ത് കാര്യത്തിലാണെങ്കിലും ഒരു കാര്യം സാധിക്കണം നമ്മുടെ ഭാഗത്ത് നിന്ന് കുറച്ച് എഫർട്ട് ഉണ്ടാവണം. അപ്പോൾ ആ ഒരു എഫർട്ടാണ് നാമജപം അല്ലെങ്കിൽ മന്ത്രസാധന അല്ലെങ്കിൽ ആ ഭഗവാന്റെ കീർത്തനങ്ങൾ കേൾക്കുക എന്നുള്ളത്. അപ്പം അതിനു വേണ്ടിയിട്ട് ഒരു ദിവസം ഒരു 15 മിനിറ്റ് സമയം നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മുടെ ഭൗതികമായിട്ടും ആത്മീയമായിട്ടുള്ള ഒരു ജീവിതത്തിൻ്റെ പുരോഗതിക്കും ആ ഒരു അഭിവൃദ്ധിക്കും വേണ്ടി നാം കണ്ടെത്താനായിട്ട് നമുക്ക് സാധിക്കണം. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പിടിച്ചു കെട്ടാൻ പിന്നെ മറ്റൊരവർക്കും സാധിക്കില്ല. നമ്മൾ പോലും അറിയില്ല, നമ്മൾ ഉയർന്നുയർന്ന് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു നേട്ടത്തിലേക്ക് നാം ചെന്നെത്തുന്നതാണ്. സമൂഹത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇന്ന് വലിയ വലിയ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ അത് പരിശോധിച്ചു കഴിഞ്ഞാൽ, അവരുടെ വ്യക്തിജീവിതം പരിശോധിച്ചു കഴിഞ്ഞാൽ അവരേതെങ്കിലും ഒരു ഉപാസനാ സമ്പ്രദായം പിന്തുടരുന്ന ആൾക്കാരായിരിക്കും. ഒന്നുകിൽ ശിവപൂജയോ അല്ലെങ്കിൽ വിഷ്ണു പൂജയോ അല്ലെങ്കിൽ ഗണപതി പൂജയോ അല്ലെങ്കിൽ ശാസ്താ പൂജയോ അല്ലെങ്കിൽ ശാക്തേയമായിട്ടുള്ള ദേവി ഭഗവതി പൂജയോ ഒക്കെ പിന്തുടരുന്ന ആ മഹാത്മാക്കളായിരിക്കും ഇവരെല്ലാവരും. പക്ഷേ ആ ഒരു എന്താ പറയുക, ആ ഒരു ആത്മീയമായിട്ടുള്ളൊരു ഉണർവാണ് അവരുടെ ബ്രെയിനിനെ വിജയിക്കണം വിജയിക്കണം അല്ലെങ്കിൽ ഇനിയും ധാരാളം മുന്നോട്ട് പോവാനുണ്ട് എന്നുള്ള ഒരു ചിന്ത അവരുടെ ബ്രെയിൻ എപ്പോഴും ആക്റ്റീവ് ആകുന്നു. അപ്പോൾ ഈ മന്ത്രജപങ്ങളും മന്ത്രസാധനകളും മന്ത്രശ്രവണവും നമ്മുടെ ബ്രെയിനിനെ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള ഒരു കലവറ തന്നെ നമ്മുടെ ബ്രെയിനിൽ സൃഷ്ടിക്കുന്നു.
അപ്പോൾ അതുകൊണ്ട് നമുക്കും നമ്മുടെ ജീവിതത്തിൽ ധാരാളം അഭിവൃദ്ധിയും സമ്പൽ സമൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ജപം ആരംഭിക്കുകയാണ്. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഇന്നത്തെ അമ്മയുടെ തിരുനാമം ഓം വസുധാരിണ്യേ നമഃ എന്നുള്ള നാമമാണ് ജപിക്കുന്നത്. എല്ലാവരും ശ്രദ്ധയോടുകൂടി ജപിക്കുക. ഓം വസുധാരിണ്യേ നമഃ. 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 ഓം വസുധാരിണ്യേ നമഃ.
ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഓം വസുധാരിണ്യേ നമഃ. ഇന്നത്തെ ദിവസം എല്ലാ ഭക്തമനസ്സുകൾക്കും എല്ലാവിധ സന്തോഷവും ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാവട്ടെ എന്ന് അമ്മ മഹാലക്ഷ്മി ദേവിയോടും ഭഗവാൻ നാരായണനോടും പ്രാർത്ഥിക്കുന്നു. നമസ്തേ.